ഈ പുരാണ കഥകളിലൊക്കെ കേട്ടിട്ടുള്ളത് അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളത് സ്വയം പീഡിപ്പിച്ചുള്ള തപസ്സാണ്.
സ്വയം പീഡിപ്പിച്ചുള്ള തപസ് പാടില്ലെന്നാണ്. സാത്വികമായ തപസ്സുകളൊന്നും സ്വയം പീഡിപ്പിച്ചുകൊണ്ടുള്ള തപസ്സുകളല്ല. അസാത്വികമായ രാജസമായ തപസ്സുണ്ട്, താമസമായ തപസ്സുണ്ട്. ഈ രാവണൻ ചെയ്ത തപസ് താമസമായ തപസ്സാണ്. അതിനകത്ത് പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. ഒരു പ്രകടന പത്രിക വെച്ചിട്ടാണ് തപസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് ലിസ്റ്റ് വയ്ക്കും, ഇന്നിന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി തപസ് ചെയ്യുന്നു എന്ന് മനസ്സിൽ ധരിച്ചിട്ട് തപസ് ചെയ്യുന്നതാണ്. രാവണൻ തപസ് ചെയ്യാൻ എന്താ എന്തായിരുന്നു കാരണം? കുബേരൻ മുകളിൽ കൂടി വിമാനത്തിൽ പുഷ്പ പുഷ്പ വിമാനത്തിൽ പോകുന്നു. അപ്പോൾ ഇദ്ദേഹം കുട്ടിയാണ്, കാര്യങ്ങൾ തിരിച്ചറിയാറായ കുട്ടിയാണ്. അപ്പോൾ അമ്മയുടെ മടിയിൽ തലയും വെച്ച് കിടക്കുകയായിരുന്നു. കമന്നല്ല കിടന്നത്, മലർന്നു കിടക്കുകയായിരുന്നു. കാരണം മുകളിൽ കൂടി ഇങ്ങനെ പോയപ്പോൾ അതെന്ത് പക്ഷിയാണ് അമ്മയെ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് പക്ഷിയല്ല മോനെ, അതാണ് പുഷ്പക വിമാനം. അതിങ്ങനെ മുകളിൽ കൂടി ആ മുകളിൽ കൂടി പറക്കുന്നതാണത്. ആരായിരിക്കും അതിനകത്തിരിക്കുന്നത്? ഭയങ്കരമായ ആകാംക്ഷയാണ്. അവൻ വലിയൊരുത്തനായിരിക്കുമല്ലോ, സ്വന്തമായിട്ടൊരു വിമാനമുണ്ടായിരിക്കുക. താഴത്തുകൂടി പോകുന്ന വാഹനങ്ങൾ തന്നെ ഇദ്ദേഹം കണ്ടിട്ടില്ല. അങ്ങനെ കാളവണ്ടിയും മറ്റേ രാവണൻ കണ്ടിട്ടുള്ളൂ. കാട്ടിൽ പിന്നെ വിശ്രവസൻ്റെ ആശ്രമത്തിനടുത്ത് താമസിക്കുകയാണ് ഇവരെ. അപ്പോൾ അത്തരം വാഹനങ്ങളാണ്, തേര് പോലും കണ്ടിട്ടില്ല. പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകുന്നത് നിൻ്റെ ഒരു ചേട്ടനാണ്. എൻ്റെ ചേട്ടൻ? അമ്മക്ക് വേറെ മക്കളുണ്ടോ? അല്ല, അതല്ല, നിൻ്റെ അച്ഛൻ്റെ മറ്റൊരു മകനാണ്. അപ്പോൾ കുബേരനാണ് ആ പുഷ്പക വിമാനത്തിലൂടെ പോകുന്നത്. അത് കാമകമാണ് ആ വിമാനം. ഇദ്ദേഹം ചോദിച്ചാൽ അതെന്താ കാമകം എന്ന് വെച്ചാൽ? കാമകം എന്ന് വെച്ചാൽ അതിലിരിക്കുന്നയാൾ വിചാരിക്കുന്നിടത്തേക്കൊക്കെ ആ വിമാനം പോകും. അല്ല, യന്ത്ര സജ്ജീകരണങ്ങളൊന്നും വേണ്ട, സ്റ്റിയറിങ് വേണ്ട, മറ്റു തരത്തിലുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഒന്നും ആവശ്യമില്ല അതിന്. വെറുതെ വിചാരിച്ചാൽ മതി, ചിലവൊന്നുമില്ല. അപ്പോൾ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാകില്ല, പെട്രോൾ വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടതിന്. അപ്പോൾ ഇന്ധനമില്ലാതെ പോകുന്ന വിമാനമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിനകത്തിരിക്കുന്ന ആൾ വിചാരിക്കുന്നിടത്തേക്ക് വിമാനം പൊക്കോളും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ചോദിച്ചു, അമ്മേ, ഇങ്ങനെ ഒരു വിമാനം നമുക്ക് എന്നെങ്കിലും കിട്ടുമോ? ഇതെല്ലാവർക്കും വരാവുന്നൊരു വിചാരമാണ്. പക്ഷേ എന്നാലും ആ വിചാരത്തിന് അല്ലെങ്കിൽ ആ ആഗ്രഹത്തിന് ഒരു പ്രതിബന്ധം നമ്മൾ തന്നെ സൃഷ്ടിക്കും. ഏ നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് സാത്വിക മനസ്സിൻ്റെ വിചാരമാണത്. അപ്പോൾ പറഞ്ഞു, അത് കുബേരൻ തപസ് ചെയ്തിട്ടാണ് കുബേരനത് കിട്ടിയത്.
അപ്പം ഞാൻ തപസ് ചെയ്താൽ കിട്ടുമോ? നീ തപസ് ചെയ്താലും കിട്ടും. കഠിനമായ തപസ് ചെയ്യണം, നിൻ്റെ ശരീരം ത്യജിച്ചുകൊണ്ടുള്ള തപസ് ചെയ്യണം. ചിലപ്പോൾ നീ മരിക്കുമ്പോഴേ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുള്ളൂ എന്ന് വരും. അതുകൊണ്ട് നീ കഠിനമായ തപസ് ചെയ്ത് കഠിനമായ തപസ് ചെയ്തു. അത് ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ക്രൂരമായ നിഷ്ഠുരമായ പീഡനങ്ങളാണ്. അങ്ങനെ ചെയ്യരുതെന്നാണ്.
ഈ പാർവതി ശിവനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇല പോലും ഭക്ഷിക്കാതെ ശരീരത്തെ പീഡിപ്പിച്ച് തപസ് ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്.
അത് രാജസമായ തപസ്സാണ്, പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. പിന്നെ അവിടെ ലഭിക്കേണ്ടത് ധ്രുവൻ്റെത് അങ്ങനെയല്ല,
ധ്രുവൻ ചെയ്ത തപസ്സോ? ധ്രുവൻ ശ്വാസം പോലും എടുക്കാതെ തപസ് ചെയ്തു എന്നൊക്കെ
അല്ല, അത് സാത്വികമായ തപസ്സാണ്.
അല്ല, ഒരർത്ഥത്തിൽ
ഇത് ഇത് യോഗാഭ്യാസം കൊണ്ട് നേടുന്ന സിദ്ധിയിൽ നിന്ന് വരുന്നതാണത്. ആ
ഒരർത്ഥത്തിൽ ഈ ജീവിതം തന്നെ ഒരു തപസ്സാക്കി മാറ്റുന്ന അവതാര പുരുഷന്മാരുടെ പോലും ജീവിതത്തിൽ ഒരു ഈ മസോക്കിസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു സ്വയം പീഡിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ ക്രിസ്തുവിലും ശ്രീരാമനിലും ഒക്കെ നമ്മൾ കാണുന്നില്ലേ?
എന്ന് പറയാനൊക്കില്ല.
വേദന, സ്വയം മരിക്കുക.
ശ്രീരാമൻ എന്ത് വേദനയാണ് സ്വയം ഭരിച്ചത്?
മാനസികമായി വല്ലാത്ത ദുഃഖം അനുഭവിച്ചിട്ടുണ്ടല്ലോ.
അത് ജീവിതത്തിലുണ്ടായ ദുഃഖമല്ലേ? അദ്ദേഹം എവിടെയെങ്കിലും വേദനയെ അന്വേഷിച്ച് ചെന്നിട്ടുണ്ടോ?
ധർമ്മനിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം പീഡകൾ ശ്രീരാമൻ സ്വയം അനുഭവിച്ചിട്ടില്ലേ? ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് സാധാരണ ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണത്, ശ്രീരാമന് മാത്രമുള്ളതല്ല. അത് ലോകസ്വഭാവമാണ്. മെസോക്കിസം എന്ന് പറയുന്നത് ഒരു മാനസികമായ വൈകല്യമാണ്. ആ മാനസിക വൈകല്യം ശ്രീ ശ്രീരാമൻ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഏത് കാര്യം സാധിക്കാനും തന്നെത്താനടിക്കും. തന്നെത്താനടിക്കുന്ന കുട്ടികൾക്ക് ഈ മെസോക്കിസം എന്ന് പറയുന്ന മാനസിക വൈകല്യമുള്ളവരാണ്. പിന്നെ ഭക്ഷണം കഴിക്കാതെ പോയി പട്ടിണി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയി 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 പട്ടിണി കിടക്കും, കമന്നടിച്ച് പോയി കട്ടിലേക്ക് കിടക്കും, ഭക്ഷണം കഴിക്കില്ല, എത്ര നിർബന്ധിച്ചാലും കഴിക്കില്ല. ഉദ്ദേശിച്ച കാര്യം സാധിച്ചു കൊടുക്കണം. അത് മസോക്കിസ്റ്റ് ടെൻഡൻസിയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സാഡിസ്റ്റിക് ടെൻഡൻസി. അന്യരെ ഉപദ്രവിച്ച് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ കാണുമ്പോൾ ചില ആളുകൾക്ക് ഒരു കിലോ കൊടുക്കാൻ തോന്നും. അതൊരു മാനസിക വൈകല്യമാണ്. മരുന്ന് കൊടുത്താൽ മാറും, അതുകൊണ്ട് മാറാത്ത സംഗതിയല്ല അത്. അപ്പം അത്തരം ഒരു മാനസിക വൈകല്യം ഉണ്ടായിരുന്നു എന്നാണ് നാം ഇത് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഉണ്ടായിരുന്നു എന്ന് നോക്കണം. അത്തരം ഒരു മാനസിക വൈകല്യം ഒരു ലഘു മനോരോഗം ആണത്. അങ്ങനെ ഒരു ലഘു മനോരോഗമുള്ള വ്യക്തിത്വമായിരുന്നു രാമൻ്റേതെന്ന് നോക്കണം. മറ്റതൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായി വന്നു ഭവിച്ച ദുഃഖാനുഭവങ്ങളാണ്.
അല്ല, ഒരു ശരാശരി മനുഷ്യൻ്റെ വീക്ഷണത്തിലല്ലേ അതൊരു മനോരോഗമായിട്ട് നമുക്ക് തോന്നുന്നത്?
അല്ല, സൈക്കോളജിസ്റ്റുകളാണത് പറയുന്നത്, ശരാശരി മനുഷ്യൻ്റെ വീക്ഷണത്തിലല്ല. അത് സൈക്കോളജിസ്റ്റുകൾ മനുഷ്യൻ്റെ മനസ്സിനെ പഠിച്ച് വർഗീകരിച്ചിട്ടുള്ളതാണത്. ഈ ശാരീരിക കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മനോരോഗങ്ങളുമുണ്ട്, മനോരോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ശാരീരികമായ ചേഷ്ടകളുമുണ്ട്. അപ്പോൾ ഇതൊന്നുകിൽ പരമ്പരാഗതമായിട്ട് സിദ്ധിക്കുന്നതാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ മാനസികമായ ചെറുപ്പത്തിലെ തന്നെ ഏൽക്കുന്ന മാനസികമായ വീട്ടിൽ നിന്ന് ഏൽപ്പിക്കുന്ന മാനസികമായ പീഡനങ്ങൾ കൊണ്ട്, വാക്കുകൊണ്ടോ. അതുകൊണ്ടാണ് കുട്ടികളെ ശിക്ഷിക്കരുത് എന്ന് പറയാനുള്ള കാരണം. ടെൻഡൻസി, പ്രവണത, സ്വഭാവത്തിൻ്റെ പ്രവണത പ്രകടിക്കുമ്പോൾ പ്രകടിപ്പിക്കുമ്പോൾ ശിക്ഷിക്കുന്നത് കൊണ്ട് ആ സ്വഭാവത്തിൻ്റെ വാസനാപരമായ ആ സിദ്ധി പോകില്ല. ജന്മസിദ്ധമാണത്, പോകില്ല. അതവൻ ചുരുട്ടി വയ്ക്കും മനസ്സിലത്രേ ഉള്ളൂ. അത് അമർഷമായിട്ട് മാറും. അതിൻ്റെ സ്വഭാവത്തിൽ ക്രൂരതകൾ ചെയ്യാൻ പോകുന്ന മനസ്സാക്കി അവനെ പരിവർത്തിപ്പിക്കും. നമ്മൾ കുട്ടികളെ മർദ്ദിച്ചിട്ട് കുട്ടികളെ നല്ല സ്വഭാവികളാക്കാൻ, നല്ല സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നാൽ അത് വലിയ മർദ്ദകന്മാരായിട്ട് അവർ മാറി വരും. എന്നുവെച്ചാൽ നേരെ കയറി ഇടിക്കുന്നുള്ളതല്ല, നേരെ കയറി ഇടിക്കുന്നവനായിട്ടും വരും. മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന സാഡിസ്റ്റിക് പ്രവണത ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്നതാണ്. പല കാരണങ്ങളുണ്ട്, കാരണങ്ങളിൽ ഒന്നതാണ്.
ഒരു ഉന്നതമായ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ലോകത്തിലെ തുച്ഛമായതും സുഖങ്ങളൊക്കെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുള്ള ഒരു നിഷേധമുണ്ടല്ലോ, ആ നിഷേധം ഇവിടെ
ആ ആ ആ നിഷേധ ഇതിനകത്ത് വിടു ആ നിഷേധ ഇതിനകത്ത് വിടുകയില്ല. എനിക്കൊരു കാര്യം വേണ്ടെന്ന് പറയുന്നത് മസൈക്കിസമായിട്ട് ബന്ധപ്പെട്ടതല്ല. മസൈക്കിസ്റ്റുകൾ സ്വാർത്ഥന്മാരാണ്. അപ്പോൾ അവരുടെ സ്വാർത്ഥത നേടാത്തത് കൊണ്ട് ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരവരെ തന്നെ പീഡിപ്പിക്കുന്നത് അവരെ സ്നേഹിക്കുന്നവരെ പീഡിപ്പിക്കാനാണ്. അപ്പം അച്ഛനെ ഇടിക്കുന്നതിനേക്കാൾ നോക്കും മകൻ തന്നെത്താൻ അടിച്ചാൽ, അമ്മയെ ഇടിക്കുന്നതിനേക്കാൾ നോക്കും മകൻ തന്നെത്താൻ അടിച്ചാൽ, കൊച്ചുമകൻ. അതിനവരെ ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ച് മാതാപിതാക്കളെ പരിവർത്തിപ്പിക്കാനാണ് അവൻ തന്നെത്താൻ ഇടിക്കുന്ന. തല കൊണ്ടുപോയി ഭിത്തിയിലിടിക്കുക, വിഷമെടുത്ത് കുടിക്കാൻ പോവുകയാണെന്ന് ഭാവിക്കുക, ചിലപ്പോൾ കുടിക്കുക, ഇതൊക്കെ അങ്ങനെ വരുന്നതാണ്. തപസ്സിൽ ഇതൊന്നുമില്ല. തപസ്സിന് മഹത്തായ ഒരു ലക്ഷ്യം വെച്ചിരിക്കുകയാണ് അതിൻ്റെ മുമ്പിൽ. എന്താണ് ലക്ഷ്യം? ഞാൻ പരാർത്ഥമായി ജീവിക്കാൻ പോകുന്നു, അതാണ് ലക്ഷ്യം. ഈ മസോക്കിസ്റ്റുകൾക്ക് അതുണ്ടോ? സാരിസ്റ്റുകൾക്ക് അതുണ്ടോ? അവരുടെ ജീവിതം സമർപ്പിത ജീവിതമാണോ? തപസ് ചെയ്യാൻ പോകുന്നവൻ അവൻ്റെ ജീവിതത്തെ ഈശ്വരന് സമർപ്പിക്കുകയാണ്. ഈശ്വരന് ജീവിതം സമർപ്പിക്കുന്നു പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈശ്വരനാണ് പ്രപഞ്ചം, പ്രപഞ്ചത്തിന് ജീവിതം സമർപ്പിച്ചു എന്നാണ് അർത്ഥം. പ്രപഞ്ചത്തിൽ ആരാണ് പ്രമുഖം? പ്രപഞ്ചത്തിൽ ജീവികൾ പ്രമുഖം. അതുകൊണ്ട് മറ്റ് ജീവികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തെ വളമാക്കാൻ പോകുന്നു.
ഈ പാപകർമ്മത്തിനുള്ള പരിഹാരമായിട്ട് ഇത്തരത്തിലുള്ള ആത്മപീഡ അനുവദിച്ചിട്ടുണ്ടോ ഇവിടെ?
ഏ
പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ആത്മപീഡ ചെയ്യാമെന്നുള്ളൊരു, കാരണം ഇപ്പൊ സുകുമാരകവിയൊക്കെ ഈ ഉമിത്തിയിൽ എന്ത് മരിക്കാൻ തീരുമാനിച്ചത്?
ഇല്ല, അത് ദർശനത്തിൻ്റെ ഭാഗമല്ല, ഒരു വ്യക്തി അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ ആചാര്യൻ സുകുമാരകവിയോട്.
നീ അങ്ങനെ ഒരു പാപം ചെയ്തിട്ടുണ്ടോ എന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ നീ ആണെങ്കിൽ അത് ചെയ്യേണ്ടതില്ല. പാപപരിഹാരം ഇതാണ്. അതൊരു വ്യക്തി സ്വന്തം നിലയിൽ അനുഷ്ഠിച്ച കാര്യമാണ്. അത് എടുത്ത് നാം സാമാന്യ ജനറലൈസ് ചെയ്യാൻ പാടില്ല, സാമാന്യവൽക്കരിക്കാൻ പാടില്ല. വ്യക്തികൾക്ക് വ്യക്തിപരമായ പല ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടാകും. ഈ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അതീതമായി നിൽക്കാൻ കഴിയുന്നതാണ് ദർശനം. പൊതുവായിട്ട് കാണുന്ന സ്വഭാവങ്ങളെ ആസ്പദമാക്കിയാണ് ദർശനം ഉണ്ടാക്കുന്നത്. പൊതു തത്വങ്ങളെ ആസ്പദമാക്കിയാണ് ആദ്യം സാമാന്യ തത്വങ്ങൾ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്നിട്ട് ഈ സാമാന്യ തത്വങ്ങൾ തമ്മിലുള്ള യുക്തിബന്ധം കണ്ടുപിടിക്കും. അപ്പോൾ ആ യുക്തിബന്ധമായിട്ട് പൊരുത്തപ്പെടുന്ന എല്ലാ സാമാന്യ തത്വങ്ങളെയും സമാഹരിച്ച് ഒരു ദർശനത്തിൻ്റെ ശരീരവും ആത്മാവും ഉണ്ടാക്കും. അങ്ങനെയാണ് ദർശനം ഉണ്ടാക്കുന്നത്. ദർശനം രൂപീകൃതമായി വരുന്നത് അങ്ങനെയാണ്. ഇതിലെ വ്യക്തിപരമായ അനുഷ്ഠാന രീതികൾ, വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ, വ്യക്തിപരമായ പ്രിയാപ്രിയങ്ങൾ, ഇതൊക്കെ ഉണ്ടാകും. അതൊന്നും ദർശനത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കപ്പെടുകയില്ല. ഇപ്പോൾ ധാരാളം മനുഷ്യരില്ലേ, പക്ഷേ മാനുഷികത എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. മനുഷ്യരുടെ എണ്ണം അസംഖ്യമാണ്. പക്ഷെ മനുഷ്യത്വം എന്ന് പറയുന്ന സവിശേഷത ഒറ്റെണ്ണമേ ഉള്ളൂ. അതുകൊണ്ട് അനേകം മനുഷ്യത്വങ്ങളില്ല. വൃക്ഷം, ധാരാളം വൃക്ഷങ്ങളുണ്ട്. വൃക്ഷങ്ങൾക്കൊക്കെ നാം നമുക്ക് കഴിയുന്ന തരത്തിലൊക്കെ പേരിട്ട് വെച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ്, തെങ്ങ്, കമുക് എന്നിങ്ങനെ, ആഞ്ഞിലി, ഇങ്ങനെ പലതരത്തിലുള്ള പേരുകൾ നാം ഇട്ട് വെച്ചിട്ടുണ്ട് മരങ്ങൾക്ക്. പക്ഷേ വൃക്ഷത എന്ന് പറഞ്ഞിട്ട് ഒന്നേ ഉള്ളൂ. അത് പിന്നെയും ചുരുങ്ങി വരും. എങ്ങനെ ചുരുങ്ങി വരും? വള്ളികളും ചെറിയ ചെടികളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനെ എല്ലാത്തിനെയും കൂടി ചേർത്ത് എന്താണ് അതിൻ്റെ സാമാന്യം? അതിൻ്റെ സാമാന്യം സസ്യത എന്നതാണ്. അപ്പോൾ സസ്യങ്ങൾക്ക് ഒരു സാമാന്യ ലക്ഷ സസ്യങ്ങൾക്ക് സാമാന്യ ലക്ഷണങ്ങളുണ്ട്. ആ സാമാന്യ ലക്ഷണങ്ങളെ ആസ്പദമാക്കിയാണ് സസ്യം എന്ന് പേരിടുന്നത്. അതിൻ്റെ ഗുണവിശേഷം സസ്യത. അപ്പോൾ മനുഷ്യരെല്ലാവരും ചുരുങ്ങി ഒന്നായി. എന്താണത്? മനുഷ്യത അല്ലെങ്കിൽ മാനുഷ്യകം അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന ഒറ്റ ഭാവം മാത്രം. മനുഷ്യർ കോടാനുകോടിയാണ്. അതുപോലെ വൃക്ഷങ്ങൾ, മറ്റ് ചെറിയ തരം ചെടികൾ എല്ലാം കൂടി ചേർത്ത് സസ്യത. പിന്നെയുമുണ്ട് ജന്തുക്കൾ, പക്ഷികൾ എല്ലാം കൂടി ചേർത്ത് എന്തായി? തിര്യത്വം അല്ലെങ്കിൽ ജന്തുത്വം എന്നൊന്നാക്കി മാറ്റി. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നാവും. ഇതാണ് ജീവിത്വം. ഒന്നേ ഉള്ളൂ. അതെന്താണ്? അത് ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ തപസ് ചെയ്യുന്നത് പരാർത്ഥമായി ജീവിക്കാനുള്ള ഒരു പ്രഖ്യാപനമാണ്,
പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ലേ പാർവതിയുടെ തപസ് സാത്വികമല്ലാന്ന്.
രാജസമാണ്.
ആ, എന്താ അതിന് കാരണം?
ഇത് ഭർത്താവിന് വേണ്ടി തപസ് ചെയ്യുകയാണ്, ശിവനെ ഭർത്താവാക്കാൻ വേണ്ടി തപസ് ചെയ്യുകയാണ്. അതിനകത്തൊരു വാശിയുണ്ട്, അതിനകത്തൊരു ഗൗരവ ബുദ്ധിയുണ്ട്, അതിനകത്ത് വളരെ നിർലീനമായ ഒരു പ്രതികാര ബുദ്ധിയുണ്ട്.
എന്താണ് കാമദേവനെ വിളിച്ച് ദേവേന്ദ്രൻ പറഞ്ഞു. കാമദേവനെ ദേവേന്ദ്രൻ വിളിക്കുന്നു എന്ന് ദൂതൻ ചെന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. ഈ കാമദേവൻ ദേവനാണെങ്കിലും അത്ര വലിയ ദേവനൊന്നുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ദേവേന്ദ്രൻ്റെ അടുത്തൊന്നും ചെല്ലാന്ന് പറഞ്ഞില്ല ഇദ്ദേഹത്തിന്. ഇപ്പോൾ ദേവേന്ദ്രൻ വിളിക്കുന്നു, ഇപ്പോൾ എന്നെ മൻമോഹൻ സിംഗ് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതുപോലെയാണ് ദേവേന്ദ്രനെ ദേവേന്ദ്രൻ കാമദേവനെ വിളിക്കുന്നു. കാമദേവൻ അത്യുത്സാഹത്തോട് ചാടി ഓടി അവിടെ ചെന്ന് നമസ്കരിച്ച് വളഞ്ഞു തിരിഞ്ഞ് അഷ്ടാവക്ര രീതിയിൽ അവിടെ നിന്നു ബഹുമാനത്തോടുകൂടി. അതെ മിസ്റ്റർ കാമൻ, ഞാൻ വിളിച്ചതേ തന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഇദ്ദേഹം അങ്ങോട്ട് പറയുകയാണ്, ആവശ്യമുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ പിന്നെ ഇദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിക്കും എന്നതിൻ്റെ ഒരു വിപുലമായ ലിസ്റ്റ് അങ്ങ് കൊടുക്കുക, ഒരു നീണ്ട പട്ടിക ഇദ്ദേഹം വിചാരിച്ചാൽ സാധിക്കുന്ന. അതിൻ്റെ അവസാനം പറഞ്ഞു, വേണ്ടി വന്നാൽ ശിവനെപ്പോലും ഞാൻ തകർക്കും. ആ, അതാണ് വേണ്ടത്. ഈ ചില ആളുകളുടെ ഊച്ചാളിത്തം കൊണ്ട് ആ ചെന്ന് ഗർത്തങ്ങളിലേക്ക് ചെന്ന് നിവസിക്കുകയാണ്, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ പേടിച്ചു പോയി. ഇത് വെറുതെ ഒരു ഡംഭ എന്നുള്ള നിലയിൽ ഇദ്ദേഹം പറഞ്ഞതായിരുന്നു. ശിവനെ ശിവൻ കൈലാസത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ പാർവതിയുണ്ട്. പാർവതിയിൽ ശിവന് അനുരാഗം ജനിപ്പിക്കണം. പാർവതിയെ വിവാഹം കഴിക്കാൻ ശിവന് തോന്നണം. അതുകൊണ്ട് താൻ അവിടെ പോയിരുന്നിട്ട് പൂവമ്പുകൾ ഓരോന്നായി എയ്ത് ശിവനെ ആ തപസ്സിൽ നിന്ന്, ആ തപസ്സിന് വിഘ്നം ഉണ്ടാക്കണം, തപസ്സിൽ നിന്ന് പ്രതിനിവർത്തിപ്പിക്കണം. അതാണ് തനിക്ക് ഇപ്പോൾ ഞാൻ നിർദ്ദേശിക്കുന്ന കർത്തവ്യം. ആ ആദ്യം കാണിച്ച ഉത്സാഹമൊന്നും പിന്നെ കാണിച്ചില്ല ഇദ്ദേഹം. ജീവിതം പോക്ക് തന്നെ എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെ നിന്ന് വന്ന് ഭാര്യയോട് പറഞ്ഞ രതി, കാമമുണ്ടായാൽ പിന്നെ എന്താണ് ഉണ്ടാവുക? ആ കാമമുണ്ടായ വസ്തുവുമായി സംയോഗം ഉണ്ടാവുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ കാറുണ്ടെന്നറിഞ്ഞാൽ കാശുള്ളവനാണെങ്കിൽ എന്ത് ചെയ്യും? അതാണ് അവൻ്റെ കാമ്യവസ്തു. പിന്നെ ആ കാമ്യവസ്തുവായിട്ടുള്ള സംഗമം ഉണ്ടാകണം. അപ്പോൾ അത്രയും രൂപ കൊടുത്തിട്ട് ആ കാറ് വാങ്ങിക്കും. അതുപോലെ കാമ വസ്തുവിനെ കണ്ടാൽ ആ കാമവസ്തുവായിട്ടുള്ള സമായോഗം ഉണ്ടാകും. അതിനുള്ള വിദ്യയാണ് ഇദ്ദേഹം. അതാണ് രതി. അപ്പം രതി എന്ന് പറയുന്നത് ഒരു ഭാവം, കിട്ടിയ ആഗ്രഹിച്ച വസ്തു കയ്യിൽ കിട്ടുന്നതാണ് രതി. പിന്നെ അത് വെച്ച് അനുഭവിക്കുക, അപ്പോൾ കാറിൽ കയറി സഞ്ചരിക്കുക, അതാണ് രതി. ഇങ്ങനെ പലതരത്തിലുള്ള രതികളുണ്ട് മനുഷ്യന് ജീവിത ജീവിതത്തിൽ. അതുകൊണ്ടാണ് കാമൻ്റെ സഹധർമ്മിണിയായിട്ട് രതിയെ വെച്ചിരിക്കുന്നത്. കാമമുണ്ടായെന്നാൽ ആ വസ്തുവിനെ നാം കരസ്ഥമാക്കുക എന്നതാണ് സാധാരണ കഴിയുമെങ്കിൽ ചെയ്യുന്നത്. കഴിയുമില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ ദുഃഖമായി, അതിൻ്റെ പേരിൽ നൈരാശ്യമായി, അതിൻ്റെ പേരിൽ തളർച്ചയായി, അങ്ങനെ ജീവിതം നൈരാശ്യഭരിതമായി പോകും.
അപ്പോൾ രതീദേവിയോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു നിയോഗം ഭഗവാൻ ദേവേന്ദ്രനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശിവനെ പോയിട്ട് കൈലാസത്തിൽ ചെന്നിട്ട് അവിടെ പാർവതിയോട് അദ്ദേഹത്തിന് അനുരാഗം തോന്നത്തക്ക വിധത്തിൽ ഞാൻ പൂവമ്പുകൾ ചെയ്യണം. അവിടെ എത്തി ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ തന്നെ പേടിച്ചു പോയി, നോക്കാൻ പറ്റണില്ല ശിവനെ. അങ്ങനെ ജ്വലിച്ചിരിക്കുകയാണ് അദ്ദേഹം തപസ്സിൽ മുഴുകി. ശാർദൂല ചർമ്മം വ്യവധാനപത്യാം ആസീനമാസന്ന ശരീരപാത സ്ത്രംബകം സംയമിനം ദദർശ. ആ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ കാമദേവന് മനസ്സിലായി, തിരിച്ചു പോക്കില്ല ഇതിനകത്ത് നിന്ന്, അമ്പെയ്ത് അദ്ദേഹം എന്നെ കൊല്ലും. അപ്പോഴാണ് പാർവതി ശിവന് ഉപഹാരങ്ങളുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ഉപഹാരങ്ങളുമായിട്ട് പാർവതി ചെന്നപ്പോൾ ഇദ്ദേഹം വൃക്ഷത്തിൻ്റെ സ ദേവദാരുദ്രുമവേദികായാം, ദേവദാരു വൃക്ഷത്തിൻ്റെ തറയിൽ ഇരുന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടാണ് പാർവതി കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആസീനമാസന്ന ശരീരപാത, ആസീനമാസന്ന ശരീരപാതനായ ചാകാറായ എന്നർത്ഥമാണ്, മരിക്കാൻ പോകുന്ന, മരിക്കാനൊരുങ്ങി ചെന്നിരിക്കുന്ന കാമദേവൻ ആ കാഴ്ച കൊണ്ട് ഞെട്ടി. സ്ത്രംബകം സംയമിനം ദദർശ, സംയമിയ ആയ സ്ത്രംബകനെ, ശിവനെ അദ്ദേഹം ദർശിച്ചു. പാർവതി ചെല്ലുന്ന സമയം അവിടെ നോക്കിയിരുന്നുകൊണ്ട് കരിമ്പ് വലിൽ അസ്ത്രം തൊടുത്ത് ഒരു താമരപ്പൂ അസ്ത്രമാക്കി വെച്ചുകൊണ്ട് ഇദ്ദേഹം കൊടുത്തൊരു കീറ്. ശിവന് പെട്ടെന്നൊരു ഭാവഭേദമുണ്ടായി. പാർവതിയുടെ മുഖത്തേക്ക് അതിനു മുമ്പ് നോക്കാത്ത മാതിരി സൂക്ഷിച്ചു നോക്കി. ഉമാമുഖേ ബിംബഫലാധരോഷ്ടേ വ്യാപാരയാമാസി വിലാ വിലോചനാനി. കാളിദാസൻ്റെ ഏറ്റവും മനോഹരമായ വർണ്ണനകളിൽപ്പെട്ടതാണ്. നോക്കിയെന്നേ ഉള്ളൂ. നോക്കി, മലയാളത്തിൽ രണ്ടക്ഷരം കൊണ്ട് പറയാവുന്ന ഒരു വാക്കാണ് നോക്കി. അതിന് പകരം ഒരു വാക്യത്തിലാണ് ആ നോട്ടത്തെ വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. വ്യാപാരയാമാസ വിലോചനാനി, ദീർഘാക്ഷരങ്ങളുണ്ട്. നോക്കിയിട്ട് കണ്ണവിടെ ഒട്ടി നിന്നുപോയി എന്നർത്ഥമാണ് അതിന്. തൻ്റെ വിലോചനങ്ങളെ അദ്ദേഹം പാർവതിയുടെ മുഖത്തിട്ട് വ്യാപരിപ്പിച്ചു എന്നാണ്. പെട്ടെന്ന് അദ്ദേഹം തൻ്റെ സംയമിയായിട്ടിരിക്കുകയാണല്ലോ എന്നുള്ള ആധ്യാത്മികമായ വസ്തുത പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് മനസ്സിനെ പെട്ടെന്ന് ഉമയുടെ മുഖത്ത് നിന്ന്, ആ അവിടെ വാക്ക് പ്രയോഗിച്ചതിനും പ്രത്യേക ഒരു അർത്ഥം. ഉമ എന്ന് വെച്ചാൽ എന്താണ്? തപസ്സരുതെന്നാണ്. തപസ് നിർത്തണോ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഉമ എന്നുള്ള പേര് വന്നത് പാർവതിക്ക്. തപസ്സിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചവളെന്നാണ്. അങ്ങനത്തെ അവളുടെ മുഖത്തേക്കാണ് നോക്കിയതെന്നാണ് ഉമാമുഖേ. പാർവതിക്ക് എത്രയോ പര്യായങ്ങളുണ്ട്. ഉമാമുഖേ ബിംബഫല ഫലാധരോഷ്ടേ, ബിംബഫലം പോലെ തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്ന ചുണ്ടുകളിലേക്കാണ് ആദ്യം ശ്രദ്ധ ചെന്നത്. പല്ല് മൂടി വയ്ക്കാൻ ദൈവം വെച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ് അത് രണ്ടും. കവികളത് വർണ്ണിച്ച് കുളമാക്കി, അത്രയേ ഉള്ളൂ.
ചുറ്റുപാടിനും ഒന്ന് ശ്രദ്ധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇദ്ദേഹം ഈ കാമദേവൻ എന്ന് പറയുന്ന ആശാൻ പേടിച്ച് വിറച്ച് അവിടെ പേടിച്ച് വിറച്ചാ വിറച്ചാണ്ടിരിക്കുന്നു. Arjuna നെ പേടിയായിരുന്നു അവിടെ, പേടിച്ച് വിറച്ച്, അതിന് ദയൊന്നുമല്ലാതെ പേടിച്ച് വിറച്ച വിഷാദവുമല്ല, പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കുന്നു. മൂന്നാമത്തെ കണ്ണ് തുറന്നു ഒന്ന് നോക്കിയവനെ കത്തിപ്പോയി ചാരം. പിന്നെ അത് വാരി മടിയിലിട്ടുകൊണ്ട് രതിദേവി പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ അതൊരു പ്രേമ തപസ്സാണ്, അല്ല ശരിയായ തപസ്സല്ല. പാർവതി ലോകത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിട്ടില്ല. ഈ വിദ്വാനെ ഞാൻ പിടിച്ചെടുക്കും എന്നുള്ളതാണ്, അതിനുവേണ്ടിയുള്ള തപസ്സാണ്. അപ്പോൾ പല പരീക്ഷണങ്ങൾ നടത്തി ആ തപസ്സിൽ ജയിച്ചതുകൊണ്ട് പാർവതി ജയിച്ചു. അത് രാജസമാണ് ആ തപസ്. പഞ്ചാഗ്നിമധ്യത്തിൽ ഒക്കെ നിന്ന് ചെയ്യുന്നത് തപസ് രാജസമാണ്. ഇതങ്ങനെയല്ല, മൂന്ന് ലോകങ്ങളും എനിക്ക് കീഴടക്കണമെന്നാണ് ആര് ആര് വിചാരിച്ചത്? രാവണൻ വിചാരിച്ചത്. അപ്പോൾ അതിനകത്ത് ഒരു കൊച്ചു അലക്സാണ്ടറുണ്ട്. എവിടെ? രാവണൻ്റെ മനസ്സിൽ ചെറിയൊരു അലക്സാണ്ടർ ഇരിപ്പുണ്ട്, പിന്നെ ചെറിയൊരു ഹിറ്റ്ലർ ഇരിപ്പുണ്ട്, ചെറിയൊരു മുസോളിനി ഇരിപ്പുണ്ട്. ലോകത്തിലെ എല്ലാ യുദ്ധക്കുതിയന്മാരും കൂടി ഒരണുവായിട്ട് രൂപം പ്രാപിച്ച് രാവണൻ്റെ ഹൃദയത്തിലിരിപ്പുണ്ട്. മറ്റവരാരും മൂന്ന് ലോകവും പിടിക്കണം എന്ന് വിചാരിച്ചില്ല. ഭൂമിയിലെ കുറേ പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ട് ഒരു സാമ്രാജ്യം സ്ഥാപിക്കണം, അവരുടെ ഭരണം അവിടെ നടപ്പിലാക്കണം, ജനങ്ങളെല്ലാവരും ഞങ്ങളെ ബഹുമാനിക്കണം, ഞങ്ങൾക്ക് സൽകീർത്തി ഉണ്ടാകണം, യശസ് ഉണ്ടാകണം എന്നൊക്കെ വിചാരിച്ചുള്ളൂ. ഇദ്ദേഹം മൂന്ന് ലോകമാണ്, സ്വർഗവും പാതാളവും. എന്നുവെച്ചാൽ ഭൂമിയിലെ ഒരു സ്ഥലവും വിട്ടുകൊടുക്കില്ലെന്നാണ്. അതിനുവേണ്ടി ചെയ്ത തപസ്സാണ്. അതുകൊണ്ടത് മാരകമായ തപസ്സാണ്, അതുകൊണ്ടത് താമസമായ തപസ്സാണ്, അത് സ്വാർത്ഥതയുടെ പൂരണത്തിന് വേണ്ടിയുള്ള തപസ്സാണ്. സ്വാർത്ഥതയുടെ പൂരണം, അതായത് നിസ്വാർത്ഥനാവാൻ, പരമാവധി നിസ്വാർത്ഥനാവാൻ വേണ്ടിയാണ് തപസ്സനുഷ്ഠിക്കുന്നത്. എന്നിട്ട് ജീവിതം ഈശ്വരന് സമർപ്പിക്കുക. ശ്വേതകി എന്ന രാജാവ് തൻ്റെ താൻ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യാഗം നടത്തി കൊടുക്കുന്നതിൽ നിന്ന് ഋത്വിക്കുകളായ ഋത്വിക്കുകളൊക്കെയും പിന്തിരിഞ്ഞപ്പോഴാണ് അദ്ദേഹം കൈലാസത്തിൽ ചെന്ന് ശിവനോട് ഇങ്ങനൊരു അഭ്യർത്ഥന പുറപ്പെടുവിച്ചത്. അപ്പോൾ ശിവൻ പറഞ്ഞു, ഞാനങ്ങനെ ആർക്കും യജ്ഞം നടത്തി കൊടുക്കാറില്ല, യാഗം നടത്തി കൊടുക്കാറില്ല, അങ്ങനെ ഞാൻ ചെയ്യാനും പാടില്ല. നിങ്ങൾക്കത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ഒരു പന്ത്രണ്ട് വർഷ വർഷത്തെ തപസ് അനുഷ്ഠിച്ചിട്ട് വരിക, അപ്പോൾ നോക്കാം. ഇദ്ദേഹം പന്ത്രണ്ട് വർഷത്തെ തപസ് അനുഷ്ഠിച്ചിട്ട് വളരെ സംതൃപ്തനായി എത്തി ശിവൻ്റെ മുമ്പിൽ. അപ്പോൾ ശിവൻ പറഞ്ഞു, ദുർവാസാവ് എൻ്റെ അംശത്തിൽ നിന്ന് തന്നെ ജനിച്ച ആളാണ് ദുർവാസാവ്. ആ ദുർവാസാവ് നിങ്ങളുടെ യാഗം നടത്തി തരും. നിങ്ങൾക്ക് പന്ത്രണ്ട് വർഷമോ ഇരുപത്തിനാല് വർഷമോ എത്ര വർഷം വേണമെങ്കിലും യാഗം നടത്താം. ദുർവാസാവിനെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ യാഗത്തിൽ പങ്കെടുക്കാൻ വരുന്ന മറ്റ് യജമാനാദികളായ പുരോഹിതന്മാർ അദ്ദേഹം പറയുന്നതിനെതിരായി പ്രവർത്തിക്കുകയുമില്ല. കാരണം അവരൊക്കെ പലതരത്തിൽ ശപിച്ച് അദ്ദേഹം നാനാവിധപ്പെടുത്തി കളയും. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാകില്ല. ആ പേടി പേടിയോടുകൂടി നിന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളിടത്തോളം കാലം യജ്ഞം നടത്താം. അങ്ങനെ യജ്ഞം നടത്തി. പിന്നെയും പന്ത്രണ്ട് വർഷത്തെ യജ്ഞമായിരുന്നു, സത്രമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആഹരിച്ച് ആഹരിച്ച് അഗ്നിക്ക് ദഹനക്കേട് പിടിച്ചിരിക്കുകയാണ്. ആ നിലയിലാണിപ്പോൾ അഗ്നി നിൽക്കുന്നത്. അപ്പോൾ ആ ദഹനക്കേടിന് ഒരു പരിഹാരം വേണം. ഈ വസയും നെയ്യും മറ്റ് ഗുരുത്വപൂർണമായ ഭക്ഷണങ്ങളുടെ നിരന്തരമായ ഗ്രസനവും കൊണ്ട് അദ്ദേഹം അനാരോഗ്യവാനായിരിക്കുന്നു. ഈ അനാരോഗ്യത്തിനുള്ള പരിഹാരമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിഹാരം ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്തത്, നീ ഒരു കാട് ഭക്ഷിക്കുക എന്നാണ്. കാട് അങ്ങനെ തന്നെ ഭക്ഷിക്കുക, അപ്പോൾ പഴയ ഓജസ് തിരിച്ചു കിട്ടും, പഴയ തേജസ് തിരിച്ചു കിട്ടും, ശരീരം ആരോഗ്യപൂർണ്ണമാകും, പഴയ പ്രഭാവത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കും. അങ്ങനെ ഏറ്റവും നിബിഡമായ വനം, ഹരിത ഭംഗിയുള്ള ഒരു നിബിഡ വനം, ഇടതൂർന്നു നിൽക്കുന്ന ഒരു നിബിഡ സാന്ദ്രവനം നോക്കി ഇദ്ദേഹം നടന്ന് ഖാണ്ഡവപ്രസ്ഥമാണ്, ഖാണ്ഡവ വനമാണ്, ഖാണ്ഡവപ്രസ്ഥത്തിനടുത്തുള്ള ഖാണ്ഡവ വനമാണ് അതിനേറ്റവും പറ്റിയത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഏറ്റവും സാന്ദ്രമായ കാടാണത്, കൊടും കാട്. അവിടെ ചെന്ന് പടർന്ന് പിടിക്കാൻ തുടങ്ങി. ഒരറ്റം മുതൽ കാട്ടിലേക്ക് പടർന്ന് പിടിച്ച് ശിഖകൾ, വലിയ ശിഖകളെല്ലാം പരത്തി വലിയ ഒരു താണ്ഡവം, രുദ്രൻ്റെ താണ്ഡവം പോലെ, ശിവൻ്റെ താണ്ഡവം പോലെ, ശിവൻ്റെ ജടകൾ ചിന്നിച്ചിതറുന്നതുപോലെ അഗ്നിയുടെ ജ്വാലാമാലകൾ ചിന്നിച്ചിതറി കാടിനെ ഗ്രസിച്ചു. അപ്പോഴേക്കും തുള്ളിക്ക് ഒരു കുടം വീതമുള്ള ഗംഭീര മഴയും ഇടിവെട്ടും മുഴുവൻ പോയി.
ശരി, ഇനി മഴ തോർന്നിട്ട് കത്തിപ്പിടിക്കാം എന്ന് വിചാരിച്ച് വീണ്ടും കത്തി മഴ തോർന്ന് കാടുണങ്ങിക്കഴിഞ്ഞ് തുവർന്നു കഴിഞ്ഞ് കത്തിപ്പിടിച്ചപ്പോൾ വീണ്ടും അതേപോലെ തന്നെയുള്ള മഴ. അപ്പോഴും ഇദ്ദേഹം കത്തിപ്പിടിക്കുന്നതിൽ നിന്ന് വിശ്രമിച്ചു. വീണ്ടും കത്തിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അതേപോലെയുള്ള മഴ. അപ്പോൾ ഇദ്ദേഹം ആലോചിച്ച് നോക്കി ആലോചിച്ച് നോക്കിയപ്പോൾ ദേവേന്ദ്രൻ മനഃപൂർവ്വം മേഘങ്ങളെ വിളിച്ച് മഴ പെയ്യിക്കുകയാണ്. കൽപ്പാന്ത മേഘങ്ങളെ പ്രത്യേകം ആളെ അയച്ച് വിളിച്ചു വരുത്തിയിട്ട് ഇദ്ദേഹം മഴ ഘോരമായ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘ നിർഘോഷ പൂർണ്ണമായ ഇടിവെട്ട്, മേഘനിർഘോഷം, മേഘനിർഘോഷ പൂർണ്ണമായ മഴ കൊടുങ്കാറ്റോടുകൂടി ചക്രവാതത്തോടും കൂടി. അപ്പോൾ കത്തിപ്പിടിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിന് കാരണം തക്ഷകൻ എന്ന, നേരത്തെ നാം പരാമർശിച്ചിട്ടുണ്ട് തക്ഷകനെ. ജനമേജയൻ്റെ സത്രത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ തക്ഷകൻ പരാമർശ വിധേയനായിട്ടുണ്ട്. ആ തക്ഷകൻ സ്ഥിരമായിട്ട് താമസിക്കുന്നത് ഈ ഖാണ്ഡവവനത്തിലാണ്. തക്ഷകൻ ദേവേന്ദ്രൻ്റെ സുഹൃത്താണ്. അപ്പം തക്ഷകനെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ പണി ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ നിലയിൽ വേണമെങ്കിൽ എന്ത് പറയാം, ദേവേന്ദ്രൻ ഒരു പരിസ്ഥിതിവാദിയായിരുന്നു എന്നും പറയാം. അപ്പോൾ തക്ഷകനെ രക്ഷിക്കണം. ഈ തക്ഷകനെ രക്ഷിക്കലിന് എന്തർത്ഥം കിട്ടും നമുക്ക്? പ്രതീകാത്മകമായി ജീവിവർഗത്തെ രക്ഷിക്കുക എന്നുള്ള അർത്ഥവും കിട്ടും. പക്ഷേ ഇവിടെ അഗ്നിക്ക് സ്വന്തമായി ഇത് ആഹരിച്ചേ പറ്റൂ. അപ്പോൾ അഗ്നിയുടെ ഭാഗത്ത് നിന്ന് അതൊരധർമ്മമായിട്ട് നമുക്ക് കണക്കാക്കാൻ ഒക്കില്ല. കാരണം അഗ്നിയും ആവശ്യമാണ്, വെള്ളത്തെക്കാളും ആവശ്യമാണ് അഗ്നി മനുഷ്യന്. അങ്ങനെ ഒരു വൈരുദ്ധ്യം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥ ശ്രീകൃഷ്ണനോടും Arjuna നോടും പറഞ്ഞു. ശ്രീകൃഷ്ണൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, കേട്ടെന്നതേ ഉള്ളൂ. Arjuna കയറി അങ്ങ് പറഞ്ഞു, അത് അങ്ങേക്ക് കത്തിപ്പിടിക്കാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാം പറഞ്ഞു. പക്ഷേ ആയുധങ്ങളൊന്നും ഇപ്പോൾ കൈവശമില്ല. അദ്ദേഹം അപ്പോൾ തന്നെ വരുണനെ ധ്യാനിച്ചു. അഗ്നി വരുണനെ ധ്യാനിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ടു. ആ കോദണ്ഡവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും Arjuna ന് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് Arjuna ന് കോദണ്ഡം എന്ന അതിപ്രശസ്തമായ ചാപവും അമ്പൊടുങ്ങാത്ത ശരങ്ങളൊടുങ്ങാത്ത എപ്പോഴും ശരപൂർണമായ തൂണീരവും ലഭിക്കുന്നത്. സന്തോഷമായി Arjuna ന്. എപ്പോഴും ഈ ആയുധ പരിശീലനമുള്ളവരും യുദ്ധം നയിക്കാൻ കഴിവുള്ളവർക്കും ആയുധം കിട്ടുന്നത് വളരെ താല്പര്യമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ പ്രശസ്തമായ അത് ബ്രഹ്മാവ് ഉണ്ടാക്കിയതാണ്. ബ്രഹ്മാവ് പറഞ്ഞിട്ട് വിശ്വകർമാവ് ഉണ്ടാക്കിയതാണ് വില്ല്. ആ വില്ല് പോലെ ഒരു വില്ല് അന്ന് ഭാരതത്തിലില്ല എന്നാണ് മഹാഭാരതത്തിലെ സങ്കല്പം. അപ്പം അങ്ങനെ ഒരു വില്ല് കിട്ടി.